ഞാനും അമ്മുട്ടി ഇപ്പം നിൽക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കാസർഗോഡ് വിദ്യാനഗറിലാണ് കേട്ടോ. വിദ്യാനഗറിൽ മാജിക് ലാൻഡ് എക്സ്പോ ഒന്ന് എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ.
അതെ,
ഇതിന് പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഒക്ടോബർ 31-ന് സ്റ്റാർട്ട് ചെയ്തതാണ്, ഈ ഡിസംബർ 8-ാം തീയതി ഇത് അവസാനിക്കും അല്ലേ. നല്ല ക്രൗഡായിരുന്നു നമ്മൾ വന്ന സമയത്ത്.
ഒരു വൈബ് ഓൺ ആയിരിക്കുകയാണ് കേട്ടോ.
അതെ, ഇവിടെ ഭയങ്കര ഓണായി കേട്ടോ ഈ ഒരു സമയമായപ്പോഴത്തേന്. ഇതിന്റെ എൻട്രൻസ് കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ ഒരു എൻട്രൻസും കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് അകത്തേക്ക് കയറാൻ അമ്മുട്ടി. അമ്മുട്ടി എന്ത് ചെയ്യും? അമ്മുട്ടി എൻ്റെ കൂടെ ഓടി വാ, ഓടി വാ, ഓടി വാ, നമുക്ക് എനർജി ആയിട്ട് നിൽക്കണം. ഇതാ ഇവിടെയാണ് ടിക്കറ്റ് ഒക്കെ നമ്മൾ കാണിച്ചിട്ട് അകത്തേക്ക് കയറുന്നത്.
ആ, ഇതല്ലേ ടിൻച അണ്ടർ വാട്ടർ ടണൽ ഒക്കെ. നമ്മുടെ അടുത്തൂടെ ഇങ്ങനെ പോകുമ്പോഴേക്കും നമ്മളിങ്ങനെ തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിലാണ് ഇതെല്ലാം പോകുന്നത് അല്ലേ?
ആ അമ്മൂട്ടി കടൽക്കൊട്ടരം കണ്ടോണ്ടിരിക്കുകയാണ്.
ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് കാണുന്നത്.
ഫിഷ് ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇതൊക്കെ കാണിക്കാന്ന് വിചാരിച്ച് ഇങ്ങോട്ട് തന്നെ വന്നത്.
അതെ
ഇത് കണ്ടില്ലേ, രണ്ട് ഫിഷ് നടുക്കിപ്പുണ്ട്. രാജാവ് റാണിയാന്ന് തോന്നുന്നല്ലേ അമ്മൂട്ടി?
അതെ,
വാ അമ്മൂട്ടി. ഇതാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡിസ്നി ലാൻഡ് ഷോ.
വാ വാ.
അമ്മൂട്ടി, നമുക്കൊരു സെൽഫി എടുത്താലോ?
ആ ടിഞ്ച, എനിക്ക് വിശക്കുന്നു.
എനിക്കറിയാം നീ ഇത് പറയുമെന്ന്. ഇവിടെ വിശാലമായിട്ടുള്ള ഫുഡ് കോർട്ട് ഉണ്ട് മോളെ, നീ വാ.
ടിഞ്ച
അപ്പൊ അമ്മൂട്ടി, നമുക്ക് ഗോപി മഞ്ചൂരി കഴിച്ചാലോ?
കഴിക്കാം.
എങ്ങനെയുണ്ട് അമ്മൂട്ടി? ചായ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. നമ്മുടെ വീട്ടിലൊക്കെ കിട്ടുന്ന ചായയില്ലേ, അതേ ടേസ്റ്റ് തന്നെ കേട്ടോ, വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. ഗോപി മഞ്ചൂരി എങ്ങനെയാ അമ്മൂട്ടി?
കൊള്ളാം, വേണോ? പിന്നെ കൊതിയായിട്ട് വരുന്നില്ലേ? കാലം മായ്ച്ചതും കാണാൻ കൊതിച്ചതുമായി കാണാൻ പറ്റാത്ത മുട്ടായികൾ.
നൊസ്റ്റാൾജിയ മുട്ടായികൾ അത് ഇവിടെ കാണാൻ കേട്ടോ.
അതെ,
ഇത് എവിടെ നിന്ന് ഈ ക്യാപ്ഷൻ കിട്ടിയേ?
അതവിടെ എഴുതിട്ട്, അല്ലാതെ ഞാൻ എങ്ങനെ പറയാനാണ്?
ചോദിച്ചടാ,
ചെറുപ്പത്തിലെല്ലാം തിന്നയാ.
ഈ മുട്ടായികളെല്ലാം ഞങ്ങൾ തിന്നിട്ടുണ്ടോന്ന് അല്ലേ? ചെറുപ്പത്തിൽ ഇതില് പകുതി മുക്കാല് മുട്ടായികൾ നമ്മൾ തിന്നു തീർത്തിട്ടുണ്ട്.
നിങ്ങൾ തിന്നിട്ടുണ്ടോ?
നമ്മ ഇല്ല, രണ്ട് മൂന്നാണ്
ഒന്നും തിന്നിട്ട?
തിന്നിന് ജസ്റ്റ് കുറച്ചാണ് ഇങ്ങനത്തെ അറിയുന്ന കുറച്ച്.
ഇത് നാരങ്ങ മുട്ടായല്ലേ?
ആ, അതൊക്കെ അങ്ങനെ അറിയുന്ന
ഈ മുട്ടായികളൊന്നും തിന്നിട്ടില്ല.
തിന്നിന് ഏകദേശം ഒരു
ആ
ഇവര് പ്രായത്തിലുള്ള മുട്ടായികൾ നമുക്കറിയില്ല, നമ്മുടെ പ്രായത്തിലുള്ള മുട്ടായി ഇവർക്കറിയില്ല.
എല്ലാം തിന്നില്ല.
അതെ അതെ. ഇനി ഇങ്ങോട്ട് വന്നാ മുട്ടി, നിനക്ക് സൂത്രം കാണിച്ചു തരാം, വാ. അവിടെ നീ പേടിക്കണ്ട, ഈ പെറ്റ് ഷോയിൽ ടിക്കറ്റ് എടുത്ത് കയറുന്ന ഒരു ഭാഗ്യശാലിക്ക് നറുക്കെടുപ്പിലൂടെ ഇലക്ട്രിക് സ്കൂട്ടി കിട്ടുന്നതായിരിക്കും. ഇനി എങ്ങനെ നമുക്ക് കിട്ടിയാലോടി.
ഈ മീനുകളൊക്കെ നമ്മളെ നോക്കി നിൽക്കുന്ന പോലെ ഉണ്ടല്ലേ?
അതെ അതെ അതെ, ശരിക്കും നമുക്കൊന്നും അറിയാത്ത ടൈപ്പ് മീനുകളൊക്കെയാണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
ഇത് അനങ്ങുന്നേ ഇല്ലല്ലോ.
ഹലോ,
ആ അനങ്ങുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ കൊട്ടുമ്പോ അനങ്ങും ഇത്.
അതാ ഇപ്പൊ അനങ്ങി. ഒരാൾ നോക്കി നിൽക്കുന്ന കണ്ടില്ലേ?
കുഞ്ഞിക്കണ്ണുകൾ. ഇതെന്നാ മീനാന്ന് ടിൻഷൻ അറിയോ?
എനിക്ക് ഇതിന്റെ പേരൊന്നും അറിയത്തില്ല. ഈ
ആകെ അറിയുന്ന മത്തിയും ചാളയും. മത്തിയും ചാളയും ഒന്നാണല്ലോ guys.
എങ്ങനെയുണ്ട് ഇതൊക്കെ? ഇഷ്ടപ്പെട്ടോ? ഇതൊക്കെ കാണുമ്പോഴത്തേന് എന്താ തോന്നുന്നത്?
നല്ല രസമുണ്ട്.
സോ അങ്ങനെ ഫൈനലി ഞാനും അമ്മൂട്ടി എന്താ മാജിക് ലാൻഡ് എക്സ്പോ കണ്ട് ഇറങ്ങിയൊക്കെയാണ്.
ഞാൻ എൻജോയ് ചെയ്തു കേട്ടോ ശരി.
ഈ ഡിസംബർ 8-ാം തീയതി വരെ ഉള്ളൂ കേട്ടോ മാജിക് ലാൻഡ് എക്സ്പോ. നമ്മുടെ കാസർഗോഡ് വിദ്യാനഗർ പ്രിൻസ് ഗാർഡൻ ഗ്രൗണ്ടിലാണ് ഈ ഒരു എക്സ്പോ നടക്കുന്നത്. നാളത്തെ വീഡിയോ ആയിട്ട് നമുക്ക് എല്ലാവർക്കും വീണ്ടും കാണാം. ബൈ.
ബൈ.